എറണാകുളം ജില്ലയിൽ രാമമംഗലത്തിനടുത്ത് കിഴുമുറിയിൽ വീട് പണിയുവാൻ അനുയോജ്യമായ ഇരുപത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. മെയിൻ റോഡിൽ നിന്നും നൂറ്റൻപത് മീറ്റർ മാറി പകുതി ടാർ റോഡും പകുതി കോൺക്രീറ്റുമായിട്ടുള്ള റോഡാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. വീട് പണിയുവാൻ ആഗ്രഹിക്കുന്നവർക്കോ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടിയായിട്ട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കോ തീർച്ചയായിട്ടും ഈ പ്രോപ്പർട്ടി ഉപകാരപ്പെടാം. എറണാകുളം ജില്ലയിൽ തന്നെ വെള്ളപ്പൊക്ക ഭീഷണിയുള്ളവർക്ക് അവിടെ നിന്ന് മാറി വെള്ളം കയറാത്ത സ്ഥലത്ത് വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അഞ്ഞൂറ് മീറ്റർ മാറി കടകൾ, ബസ് സ്റ്റോപ്പ്, ഓട്ടോ സ്റ്റാൻഡ്, പള്ളി, അമ്പലം മുതലായ സൗകര്യങ്ങളുണ്ട്. രാമമംഗലത്തിന് മൂന്ന് കിലോമീറ്ററും കോലഞ്ചേരിക്ക് എട്ട് കിലോമീറ്റർ ദൂരവും പിറവത്തിന് ഒൻപത് കിലോമീറ്റർ ദൂരവും ഈ പ്രോപ്പർട്ടിയിൽ നിന്നുണ്ട്. രാമമംഗലത്ത് പ്രൈമറി ഹെൽത്ത് സെൻറ്റർ, കോലഞ്ചേരിയിൽ മെഡിക്കൽ കോളേജ്, പിറവത്ത് താലൂക്ക് ഹോസ്പിറ്റൽ മുതലായ സൗകര്യങ്ങളൊക്കെയുള്ള സ്ഥലമാണ്. മൂന്ന് തട്ടുകളിലായി കിടക്കുന്ന ഈ പ്രോപ്പർട്ടിയിൽ ഇപ്പോൾ റബ്ബർ മരങ്ങളാണുള്ളത്. വീട് പണിയുന്നവർക്കോ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടിയായിട്ട് വാങ്ങിയിടാൻ ആഗ്രഹിക്കുന്നവർക്കോ ഉപകാരപ്പെടുന്ന സ്ഥലമാണ്. സെൻറ്റിന് എഴുപതിനായിരം രൂപയാണ് ചോദിക്കുന്ന വില. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാം. നിങ്ങൾക്കും ഇതുപോലെ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാൻ സഹായിക്കുന്നതാണ്.